ദും ദന ദും ദും ദന ദും ദും ദനന ദും ദും ദന ദും ദും ദന ദും ദും ദനന ദും ദനനന ദും ദനനന ദും ദും ദനന ദും ദനനന ദും ദനനന ദും ദും ദനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പി അസ്മാതിരവാരേടാ വള്ളൻ നബി മഹമൂദ് ദർഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ. അംബർ ഷഫീഉള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ നബിയ കുളത്തിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ. വമമാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, ഒന്ന് വിലക്കൂടി വെള്ളം കൂടിച്ചാട്ടെ, തുമ്പിക്ക് മാമാതം പൊട്ടിയുളകട്ടെ, കുറിന്ത വാക്കിനെ കേട്ട് വിളപ്പിട്ട് സംസാരിക തരിക പമഗരി തിന്തരിക വരിക തതും തക തിന്തിൻ തിന്തിൻ തിന്തള ശംഖങ്കുള അംഗങ്ങളും തളം തരികിട ശഴുകാത്ത വിരികളും കൊണ്ടാരേ. ഏ വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയവാരേടാ വള്ളൻ നബി മഹമൂദ് ദർഹൂമിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ. ആ കാരക്കത്തോട്ടങ്ങളിളങ്ങാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാതിമുൻ നബിയുദിത്ത് കുമാരത്ത് പൂത്ത പവർ പോലെ. കാരക്കത്തോട്ടങ്ങളിളങ്ങാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാതിമുൻ നബിയുദിത്ത് കുമാരത്ത് പൂത്ത പവർ പോലെ. ഇന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരി തേൻ വള്ളി പന്തലിട്ട് മണ്ണില്, ജനസവായി തുറന്ന് ജനത്തൂരികൾ പാടി നിരന്ന് ജനത്തെ സഹസവായി ഊരികൾ പാടി നിരന്ന് ആറ്റക്കാനിയായ നൂറാറ്റൽ മുഹമ്മദ് പിറവി തിരിച്ചപ്പോ അജബുകൾ കണ്ടു നിന്ന് അറബികൾ വാ പുണ്യ തിരുനാളിൽ. കാരക്കത്തോട്ടങ്ങളിളകാറ്റിലാടുന്ന മക്ക മണൽ കാട്ടിൽ ഖാതിമുൻ നബിയുദിത്ത് കുമാരത്ത് പൂത്ത പവർ പോലെ. ബദറിന്റെ പോർക്കളം പൊടി പരന്ന് അബുജഹലിൻ പൂങ്കളത്തിയെന്ന് ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയാണിയായി രംലാക്കുമെന്ന് സഫിൽ നീരെന്ന സഹാബാക്കളെ ശംശുദ്ധദീനെ വളർത്തിയോരെ സത്രപ്പാറ്റിയോരെ വീരുറ്റ ബദറി ശുഹദാക്കളെ വീരുറ്റ ബദറി ശുഹദാക്കളെ.